എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. Kerala Vision News, Idukki.
500-ൽ പരം പ്രാവുകൾക്ക് അന്നമൂട്ടി തൃശൂർ ആശാരിക്കാട് സ്വദേശി രാജേന്ദ്രൻ. ദിവസേന 2 കിലോയോളം അരിയാണ് പ്രാവുകൾക്ക് അന്നമൂട്ടാൻ വേണ്ടി വരുന്നത്.
ആശാരിക്കാട് ദർബ കനാൽപ്പുറം സ്വദേശി കിഴക്കേക്കുന്നിൽ രാജേന്ദ്രനാണ് ദിവസേന 500-ൽ പരം പ്രാവുകൾക്ക് അന്നമൂട്ടുന്നത്. എല്ലാ ദിവസവും പുലർച്ചെ 6 മണിയോടെ രാജേന്ദ്രന്റെ വീട്ടുമുറ്റത്തെത്തുന്ന പ്രാവുകൾക്ക് രാജേന്ദ്രൻ ഭക്ഷണം നൽകും. ഭക്ഷണം കഴിച്ച് 6:30 പ്രാവുകൾ കൂട്ടമായി തിരികെ പറക്കും. 2 വർഷത്തോളമായി ഈ പ്രവൃത്തി തുടങ്ങിയിട്ട്. കൂലിപ്പണിക്ക് പോയി കിട്ടുന്ന വരുമാനത്തിൽ നിന്നും ഒരു വിഹിതം ഇതിനായി മാറ്റിവെക്കുന്നുമുണ്ട്. ദിവസേന 2 കിലോയോളം അരിയാണ് പ്രാവുകൾക്ക് ഭക്ഷണമായി വേണ്ടിവരുന്നത്. പലപ്പോഴും സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോൾ സമീപ പ്രദേശങ്ങളിലെ റേഷൻ കടകളിൽ നിന്നും വീണുകിടക്കുന്ന അരിമണികൾ അടിച്ചുകൂട്ടി പ്രാവുകൾക്ക് നൽകാനും രാജേന്ദ്രൻ സമയം കണ്ടെത്താറുണ്ട്. ദിവസേന എത്തുന്ന പ്രാവുകളുടെ എണ്ണത്തിലും ഇപ്പോൾ വർധനവുണ്ട്. എന്നിരുന്നാലും അവർക്കാവശ്യമായി അരി കണ്ടെത്താനും രാജേന്ദ്രൻ ശ്രമിക്കും. എത്ര പ്രതിസന്ധി വന്നാലും തന്നെ വിശ്വസിച്ച് അന്നം തേടി പറന്നിറങ്ങുന്ന പ്രാവുകളെ നിരാശരാക്കില്ല എന്ന നിശ്ചയത്തിലാണ് രാജേന്ദ്രൻ. Kerala Vision News, Thrissur.
Idukki Kunchithanni സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി 5 ലക്ഷം രൂപയുടെ കായിക ഉപകരണങ്ങൾ വിതരണം ചെയ്തു. സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തി ലഹരി വർജന മിഷനുമായി ചേർന്ന് ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന ഉണർവ് പദ്ധതിയുടെ ഭാഗമായാണ് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. അഡ്വക്കേറ്റ് A Raja MLA ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ലഹരി വിമുക്തമാക്കുന്നതിനും വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ വിദ്യാർത്ഥി സമൂഹത്തെ ലഹരിയുടെ ദൃശ്യവശങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ്.